നോക്കുന്നത് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് engineering EEEക്ക് എത്ര വേണം ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ റാങ്ക് എന്നുള്ള കാര്യമാണ്. നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. ആദ്യം തന്നെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഇടുക്കിയാണ്. അവിടെ സ്റ്റേറ്റ് മെറിറ്റ് കൊടുത്തിട്ടില്ല. പക്ഷേ EW 44,676, Ezhava 35,471, മുസ്ലിം 32,151, BH 45,651. വേറെ എല്ലാ കാറ്റഗറിയുടെ നിങ്ങൾക്ക് കാണാം. ഫസ്റ്റ് റോയാണ് നിങ്ങൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ഇടുക്കിയിൽ സ്റ്റേറ്റ് മെറിറ്റിൽ വേണമെങ്കിലൊരു മാക്സിമം പോയൊരു 25,000-ത്തിനടുത്ത് വരെ ഉള്ളവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ, സ്റ്റേറ്റ് മെറിറ്റ് കൊടുത്തിട്ടില്ലെങ്കിലും. ഇനി അടുത്തത് college of engineering government college കണ്ണൂരാണ്. അവിടെ സ്റ്റേറ്റ് മെറിറ്റ് വന്നിരിക്കുന്നത് 11,187 ആണ്. 11,187 രണ്ടാമത്തെ റോയാണ്. ബാക്കിയുള്ള കാറ്റഗറിയുടെ നിങ്ങൾക്ക് കാണാം. EW 18,689, 15,962, മുസ്ലിം 15,898. അങ്ങനെ ഓരോ കാറ്റഗറിയുടെ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഓക്കെ അല്ലേ? അടുത്തത് Government Rajiv Gandhi Institute of Technology RIT Kottayam. RIT Kottayam റിസൾട്ടിൻ്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കോളേജാണ്. കണ്ണൂർ സെക്കൻഡാണ് നിൽക്കുന്നത് റിസൾട്ടിൽ. ഫസ്റ്റ് CET ആണ്. ഓക്കെ, അവിടെ സ്റ്റേറ്റ് മെറിറ്റ് വന്നിരിക്കുന്ന RIT കോട്ടയത്തിൽ 11,185 ആണ്. ബാക്കിയുള്ള കാറ്റഗറിയുടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഓരോ കാറ്റഗറിയും ഈ ബ്ലൂ ഷെയ്ഡുള്ളത് നിങ്ങൾ നോക്കിയാൽ മതി. അതാണ് RIT കോട്ടയത്തിൻ്റെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് MA college of engineering Kothamangalam. MA college റിസൾട്ടിൻ്റെ കാര്യത്തിൽ കുറച്ചധികം താഴേക്ക് പോയൊരു കോളേജാണ്. ലാസ്റ്റ് റാങ്ക് നോക്കുമ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് 10,176-ഉം ബാക്കിയുള്ള കാറ്റഗറി നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നോക്കുക, ആ ബ്ലൂ ഷെയ്ഡിന് താഴെയുള്ള റോയാണ് MA Kothamangalam. ഈ GGG എന്ന് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഗവൺമെൻറ് ആണ് കേട്ടോ. അടുത്തത് NSS college of engineering Palakkad. പാലക്കാടിൽ state merit വന്നിരിക്കുന്ന 11,471 ആണ്. 11,471. ബാക്കിയുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. 1 2 3 4 5 അഞ്ചാമത്തെ റോയാണ് നിങ്ങൾ നോക്കേണ്ടത്. അഞ്ചാമത്തെ റോ നിങ്ങൾ നോക്കുക. ഓരോ കാറ്റഗറിക്കും എത്ര വീതം ഉണ്ടെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് എന്താണ്?
Government college Sreekrishnapuram. Government college ശ്രീകൃഷ്ണപുരത്ത് state merit വന്നിരിക്കുന്നത് 9938 ആണ്. അപ്പോൾ എനിക്കിവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് വെച്ചിട്ട് കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അതായത് ഈ ഗവൺമെൻറ് കോളേജ് ശ്രീകൃഷ്ണപുരം എന്ന് പറയുന്നത് NSS college പാലക്കാടിനേക്കാളും റാങ്ക് കുറഞ്ഞത്, RITനേക്കാളും റാങ്ക് കുറഞ്ഞതാണ്, കണ്ണൂരിനേക്കാളും റാങ്ക് കുറഞ്ഞതാണ്. റിസൾട്ടിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഒരുപാട് പിന്നിലുള്ള കോളേജാണ്. എന്നിട്ട് പക്ഷേ സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് നോക്കുമ്പോൾ ഇവിടെയാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് കാണിക്കുന്നത്. അപ്പം ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് നോക്കുമ്പോൾ, അപ്പം ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എല്ലാത്തിനും ഒരു മാനദണ്ഡമല്ല. ഈ കൂട്ടത്തിൽ ശ്രീകൃഷ്ണപുരത്തിനേക്കാളും നല്ലതാണ് NSSഉം RITയും കണ്ണൂരും. പക്ഷെ അവിടെയൊക്കെ 11,000 വരെ പോയിട്ടുണ്ട്. ഇങ്ങനെ ഈ റാങ്കിൻ്റെ വ്യത്യാസം വരുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ പാലക്കാടുള്ള കുട്ടികൾ അവിടെ പോകാൻ, വീട്ടിൽ നിന്നൊക്കെ പോകാൻ എളുപ്പമുള്ളത് കൊണ്ട് അത് തിരഞ്ഞെടുക്കുന്നതാണ്. അല്ലാതെ ആ കോളേജ് ബാക്കിയുള്ളവരുടെ വെച്ച് നോക്കുമ്പോൾ അത്ര നല്ല കോളേജല്ല. ഓക്കെ, സോ നിങ്ങൾ നോക്കുക, ഈ റോ എന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. ഇനി അടുത്തത് ഗവൺമെൻറ് കോളേജ് തൃശ്ശൂരാണ്. റിസൾട്ടിൻ്റെ കാര്യത്തിൽ നാലാം സ്ഥാനത്താണ് ഗവൺമെൻറ് കോളേജ് ഇത്തവണ വന്നത്. 4552 സ്റ്റേറ്റ് മെറിറ്റ് വന്നത്. 6570. നിങ്ങളേത് റോ ആണ് നോക്കേണ്ടത്? 1 2 3 4 5 6 7, ഏഴാമത്തെ റോ ആണ് നോക്കേണ്ടത്, ഏഴാമത്തെ റോ. ഓക്കെ, നിങ്ങൾക്ക് കാണാം ഏതൊക്കെ കാറ്റഗറി എന്തൊക്കെയെന്നുള്ള കാര്യം. അടുത്തത് TKM college of engineering Kollam, ഒരു ഓട്ടോണമസ് കോളേജാണ്. ഇവരുടെ സിലബസ് ഇപ്പോൾ വേറെ ആയിരിക്കും കേട്ടോ, ഒരു പ്രത്യേക സിലബസ് ആയിരിക്കും TKMനുണ്ടായിരിക്കുക. 6734 വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് GC തൃശ്ശൂരിനേക്കാളും ഇഷ്ടം TKM ആണ്. നിങ്ങളേതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ സെലക്ട് ചെയ്യുക. Government engineering college Barton Hill Thiruvananthapuram 9105. Okay, 9105. ഇനി അടുത്തത് college of engineering Thiruvananthapuram CET 1675 state merit വന്നത്. EW 3538, Ezhava 2412, Muslim 2781, BH 2768, LA 5855, DV 7400, VK 3618, BX 6033.
KU 11,111, KN 24,956, SC 23,729. Okay, ഇനി ലാസ്റ്റ് ഗവൺമെൻറ് കോളേജാണ് Government College of Engineering Mananthavady, വയനാടുള്ളതാണ്. State merit ഇവിടെ കൊടുത്തിട്ടില്ല. പക്ഷേ സ്റ്റേറ്റ് മെറിറ്റ് ഇവിടെയും ഏകദേശം ഒരു 25,000 30,000-ത്തിനടുത്ത് വരെ വരികയാണെങ്കിൽ ഇലക്ട്രിക്കൽ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നീട് വരുന്നത് ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ആണ്. ജി എന്ന് പറയുന്ന government, N government cost controlled or cost sharing, private self finance S, അതിവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ പിന്നീട് വരുന്നത് അടൂരിലൊക്കെ ആണെങ്കിൽ 50,000-ത്തിനടുത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. അതുപോലെ തന്നെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആറ്റിങ്ങൽ തിരുവനന്തപുരം 50,000-ത്തിനടുത്ത് തന്നെ ഉണ്ടെങ്കിൽ കിട്ടും. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചേർത്തല ആലപ്പുഴ 50,000-ത്തിനടുത്ത്. മുട്ടത്തറയാണെങ്കിലും 50,000-ത്തിനടുത്ത് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചെങ്ങന്നൂർ ആലപ്പുഴ, അത് IHRDയുടെ കൂട്ടത്തിലൊരു ബെസ്റ്റ് കോളേജാണ്. അതുകൊണ്ട് തന്നെ അവിടെ 30,000-ത്തിനടുത്ത് 28,000 വരെയൊക്കെ ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ, 50,000 വരെ പോകുന്നില്ല. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കിടങ്ങൂർ 50,000-ത്തിനടുത്ത് വരുന്നുണ്ട്. LBS college of engineering Kasaragod 50,000-ത്തിനടുത്ത് വരെയുള്ളവർക്ക് കിട്ടും. മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് തൃക്കാക്കര, അവിടെ 8,962. എല്ലാ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിനെ, അതായത് എല്ലാ IHRD, KEAP, പ്രൈവറ്റൊക്കെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു കൂട്ടത്തിൽ ഫീസ് കൂടുതലുള്ള കോളേജാണ് മോഡൽ. ആ ഒരു കൂട്ടത്തിൽ ഏറ്റവും നല്ല കോളേജ് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജാണ്. പല ഗവൺമെൻറ് കോളേജിനെയും കവച്ച് വയ്ക്കുന്ന തരത്തിൽ എത്ര പ്ലേസ്മെൻറ്റും കാര്യങ്ങളും മോഡലിൽ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിങ്ങൾക്ക് കാണാം സ്റ്റേറ്റ് മെറിറ്റ് 8,962, EW 13,978, Ezhava 11,491, മുസ്ലിം 9,581, BH ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. വായിച്ചു നോക്കുക. ഇനി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മൂന്നാർ 50,000-ത്തിനടുത്ത് വരെയുള്ളവർക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് electrical. College of engineering Perumon അവിടെയും 50,000-ത്തിനടുത്ത് തന്നെയാണ്. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പുന്നപ്ര അവിടെയും 50,000-ത്തിനടുത്ത് തന്നെയാണ്. കല്ലൂപ്പാറയിലും 50,000-ത്തിനടുത്താണ്. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തൃക്കരിപ്പൂർ കാസർഗോഡ് 50,000-ത്തിനടുത്ത്. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തലശ്ശേരി 50,000-ത്തിനടുത്ത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് 50,000-ത്തിനടുത്ത്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. University college of engineering Thodupuzha 50,000-ത്തിനടുത്ത്. College of engineering Vadakara Kozhikode 46,395. അപ്പോൾ ഗവൺമെൻറ് കോളേജിന് മാത്രമാണ് കിട്ടാൻ കുറച്ച് പാട് വരുന്നത്. പിന്നീട് വരുന്ന മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ബാക്കിയുള്ളവർക്കൊക്കെ ഒരു 30,000-ത്തിന് മുകളിൽ റാങ്ക് ഉണ്ടെങ്കിൽ ഇലക്ട്രിക്കലിന് കോസ്റ്റ് ഷെയറിങ് കോളേജിൽ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ES എന്ന് പറയുന്ന പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് ആണ്. അവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കാം, എല്ലാം ഏകദേശം 50,000-ത്തിനടുത്ത് തന്നെ. ഇത് 23,000. അത് ബിഷപ്പ് ജെറോം, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഏകദേശം എല്ലാം തന്നെ 50,000-ത്തിനടുത്ത് തന്നെ റാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പ്രൈവറ്റിൽ ഏകദേശം എല്ലാം, പ്രൈവറ്റിൽ ഏറ്റവും നല്ല കോളേജ് എന്ന് പറയുന്നത് രാജഗിരിയാണ്. രാജഗിരിയിൽ 25,000 വരെ ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട് ഇലക്ട്രിക്കൽ 25,907. പിന്നീട് വരുന്നത് മുത്തൂറ്റാണ്. മുത്തൂറ്റ് 44,717 വരെ ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ Saint Gates Engineering College Kottayam നല്ല കോളേജാണ്, 44,783 വരെ ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വരുന്നത് Saint Joseph Engineering College and Technology Pala, അതും നല്ലൊരു കോളേജാണ്. അവിടെ വന്നിരിക്കുന്നത് 46,912 വന്നിട്ടുണ്ട്. വിമൽ ജ്യോതിയും കുഴപ്പമില്ലാത്തൊരു കോളേജാണ്. അവിടെ 39,120 വരെ ഉള്ളവർക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. Okay, thank you.